ഹായ്, അപ്പോൾ ഇന്നത്തെ കളക്ഷൻ കാണിക്കാൻ പോവുകയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതുപോലത്തെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷനാണ് വന്നിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, സിക്സ് ഗ്രാംസിൻ്റെ കളക്ഷനാണ് വന്നിരിക്കുന്നത്.
ഇത് വന്നു.
വന്നാ സിക്സ് ഗ്രാംസിൻ്റെ മാലയുടെ കളക്ഷനാണ് വന്നിരിക്കുന്നത് കേട്ടോ. സിക്സ് ഗ്രാമേ ഉള്ളൂ. എന്തായാലും സന്തോഷം, എല്ലാവരും കയറി വന്ന്. യൂട്യൂബിൽ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇതിലെന്താ വരാത്തതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ വന്നിരിക്കുകയാണ്. എല്ലാം നല്ല അടിപൊളി കളക്ഷൻ. ഞാൻ എത്തി, എല്ലാവരും എത്തിയിട്ടുണ്ടല്ലേ. ഞാൻ ചെറിയ മിസ്അണ്ടർസ്റ്റാൻഡിങ് പറ്റിയിട്ടാണ് അങ്ങോട്ട് പോയത്. ഞാൻ ഇതിലാണെന്നും പറഞ്ഞാൽ അതിൽ അടിച്ചു കയറുക, എല്ലാവരും അടിച്ചു കയറുക. എന്തായാലും ഒരു സമ്മാനം ആർക്കാണ് ഇന്നത്തെ സമ്മാനം? അതിൽ കിട്ടിയില്ല, ഇന്നലെയാണ് കിട്ടിയിരിക്കുന്നത്. യൂട്യൂബ് തന്നെയല്ലേടാ ഇത്?
അതെ അതെ അതെ
ഓക്കെ, എന്നാൽ എൻ്റെ റിലേ പോയിരിക്കുകയാണ്. ഇത് കണ്ടില്ലേ, ഓൺലി സിക്സ് ഗ്രാംസിൻ്റെ ആണ്. സിക്സ് ഗ്രാംസിൻ്റെ കളക്ഷൻ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എൻ്റെ പൊന്നു മക്കളെ, എൻ്റെ പൊന്നെ, ഇത് കണ്ടില്ലേ, ഒരുപാട് സെറ്റ് കളക്ഷനൊക്കെ വന്നിട്ടുണ്ടെന്ന്. ഇത് കണ്ടില്ലേ, സെറ്റ് വന്നിരിക്കുന്നു. നോക്കണ്ടേ, ഓൺലി എത്ര ഗ്രാമാണ്? Only three two point three ഗ്രാംസിൻ്റെ കളക്ഷനാണ് വന്നിരിക്കുന്നത്.
യൂട്യൂബ് തന്നെ.
യൂട്യൂബ് യൂട്യൂബ് തന്നെയാണ് അല്ലേ? ഓ, ഇത് ഈ ഒരു കളക്ഷൻ അടിപൊളിയല്ലേന്ന്. ഓ അടിപൊളി. ജെ ആണിത് അല്ലേ? ഒരു ജെ ആണ്, ജെ
ജയാണ് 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 ജയൻ്റെ ഉണ്ട്, നമുക്ക് ബി ഉണ്ട്.
ജെ.
ബി ബി
ഇതാർക്കാണ് ജെ? ജെ ജയശ്രീക്ക് ഇടുക, ജയലക്ഷ്മി ഇടാം,
അതെ,
പിന്നെ ആരാ,
ജെ ജെ
ജാനിഷാക്ക് ഇടാം, ജാസ്മിക്കിടാം അല്ലേ? ഇത് കണ്ടല്ലേ, ജെ. ജുമൈലാക്കിടാം, ജുമിക്കൊക്കെ ഇടാം, കുഴപ്പമില്ല. ഇതാരാ ഇനി ജെ ഉള്ളത്? അടിപൊളിയല്ലേ? ഇത് എത്രയാണ് ഗ്രാം? വൺ പോയിന്റ് എയ്റ്റ് ഗ്രാമാണ്. നല്ല അടിപൊളി ഒരു കളക്ഷനാണേ.
അതിൻ്റെ ബി അതിൻ്റെ ബി
ഏ ഇനി ബി ഉണ്ട് അല്ലേ? ഇതും നല്ല ബി ഉണ്ട്. ബി ആരാണ്? ജഫ്നാക്കിടാം. ഓക്കെ, ജസ്നാക്കും ഇടാം, ജന്മനയ്ക്ക് ഇടാം, ജിൻസിക്കിടാം. ഓക്കെ, ബിലാലിനിടാം. ദേ ബിലാലിൻ്റെ സാധനം എത്തിയിരിക്കുന്നു. ബിലാൽ അടിപൊളിയാണെന്ന്. ഇത് കണ്ടില്ലെന്ന് പെൻ ഒരു പെൻഡന്റ് ഇതുപോലെ ഇട്ടാൽ മതി. വിൻസിക്കിടാം, ബാബുവിന് കൊടുക്ക്. ക്ലിയർ അല്ല, ക്ലിയർ അല്ലല്ലേ? ഓക്കെ, ഇത് കണ്ട, ഇത് കണ്ടില്ലേ മക്കളെ? ഓള്ളി ഓള്ളി കിത്തന വെയിറ്റ്, എത്ര weight? Two point two gram. Super collection കേട്ടോ. ഈ ഒരു ഒറ്റ പെൻഡന്റ് ഇട്ടാൽ മതി. ഒരു രണ്ട് ഗ്രാമിൻ്റെ മാല മേടിക്കാതെ ഇതും എല്ലാവർക്കും ഇടാം അല്ലേ? ബി പിന്നല്ലേ ഇനി പേര് ആറുണ്ടോന്നാ ചോദിച്ചേക്കണ. കേട്ടറാ, ആറുണ്ടാ?
എസ് ഉണ്ട്.
യെസ് ഉണ്ടാ നോക്കട്ടെ. ഓ എൻ്റെ പൊന്നെ, എല്ലാവരുടെയും സാധനം യെസ്.
ഫോക്കസ് ചെയ്യണ കൊണ്ടിട്ടാണല്ലേ കാണാത്തത്. എടാ ഇതൊരു ഈ ഐഫോൺ ആയതുകൊണ്ടിട്ടാണ്, ഈ സാംസങ്ങിൻ്റെ ഫോൺ.
ഓക്കെ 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 ആ ലെങ്ത് മതി, ആ ലെങ്ത് മതി.
ഏ ഏ ക്ലിയർ ആണോ?
അത് ഓക്കെ, ക്ലിയർ.
ആണുണ്ടോ? യെസ് യെസ് ആരുണ്ട് ഇതിൻ്റെ അകത്ത്?
കറക്റ്റ്.
യെസ് ആരുണ്ട്? ഷഹീന അങ്ങനെയുള്ള എല്ലാവരും ഉണ്ട്. മുമ്പ് എന്ത് രസം കാണാൻ, അടിപൊളി കളക്ഷനാണെന്ന്. സന്ധ്യ ഓക്കെ, എ ഉണ്ടാ? സന്ധ്യ, സബി, സബില, സസി, ഓ എൻ്റെ പൊന്നി എസ്സുകാരെ കൊണ്ട്. സഫിയ ഉണ്ട്, സൂപ്പർ. ശ്രീ ഞത്തുണ്ട്, ആറ് സെവൻ ആറ് ആറുണ്ട്, ഞാനുണ്ട്, എസ് ഷമീറ, എല്ലാവരും ഉണ്ട്. അടിപൊളി, എല്ലാവരും ഇതിൻ്റെ അകത്ത് ഇരിപ്പുണ്ട്. ആറ് കാണിക്കും. എടാ ഇനി ഏതാണുള്ളത്? ഇത് രണ്ടായി. ഇനി വേറെ ഏതാ ഉള്ളത്? ഇനി ഇതുപോലത്തെ സാധനം ഏതാ ഉള്ളത്? ലെറ്റർ ഉള്ളത് ഇത് മൂന്നേ ഉള്ളൂ, മൂന്നെണ്ണേ ഉള്ളൂ കേട്ടോ.
ഇല്ല, അത് മൂന്ന് മൂന്ന് ലെറ്ററാണ് വന്നിരിക്കുന്നത്.
എൻ്റെ പൊന്നെ ആറില്ലടാ അതിൻ്റെ അകത്ത് ഉണ്ടാന്ന് നോക്കണ്ടടാ. അടിപൊളി കളക്ഷനാണ് വന്നിരിക്കുന്നത്. ഇതെന്നാ? ഓക്കെ, ആറുണ്ടോ? എ ഉണ്ട്, ടി ഉണ്ടോ? അതൊന്നുമില്ല. ദേ ഇത് വേറൊരു കളക്ഷൻ ഞാൻ കാണിക്കട്ടെ. ഇത് കണ്ട ഈ ഒരു കളക്ഷൻ ഉണ്ട്, അടിപൊളിയല്ലേ?
ഇതാ ആറൊക്കെ ഉണ്ട്, ആറ് ഏഴ് ആറും എസ് എല്ലാം ഉണ്ട്.
ഓ ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള സാധനം തരാം. അതേ ഇത് കണ്ട ആറ് എസ് എല്ലാം ഒരു മൂവായിരം രൂപ അല്ല? ഇന്ത്യൻ മണി ആണെങ്കിൽ എത്ര വരുവാടാ?
ത്രീ തൗസൻഡ് അത്രയ്ക്ക്
ത്രീ തൗസൻഡ് ഒക്കെ വരുള്ളൂ ഈ ഒരു ഇതിന്. പക്ഷേ ഇതൊന്നും നല്ല രസമുണ്ട്. ഇത് കണ്ടില്ലേ, എ ഉണ്ട്, എ ഉണ്ട്, എസ് ഉണ്ട്, എസ് ഉണ്ട്.
ഫ്രെയിംഡാണ്.
അങ്ങനെയുള്ള കളക്ഷനാണ്. ഗിവ് വെക്കും, ഗിവ് വെക്കാം അല്ലേ? ഇപ്പം എത്ര പേരായി? ക്ലിയർ അല്ല, ക്ലിയർ അല്ല അല്ലേ? ഇതിൻ്റെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. ഇനി നോക്കട്ടെ. ഓക്കെ, ഇപ്പം ക്ലിയർ ആയ. കണ്ണൂർ ഷോപ്പ് ഇടാം. ഓ അടിപൊളിയല്ലേ? എല്ലാം ഒരു ടു ത്രീ ഹൺഡ്രഡ് മില്ലിയൊക്കെ ഉണ്ടാവുള്ളൂ. ത്രീ ഹൺഡ്രഡ് ഫോർ ഹൺഡ്രഡ് അര ഗ്രാമിൽ താഴെ ഇടും. യെസ്, അടിപൊളി കളക്ഷനാണെന്ന് വന്നിരിക്കുന്നത്. എങ്ങനെയുണ്ട് കളക്ഷൻ? എടാ ഇതിൻ്റെ അകത്തുനിന്ന് വേറെ എന്തായില്ല, അത് നോക്കണ്ട. അതെന്തായിരുന്നു വേറെ എന്താ കളക്ഷൻ? അതൊക്കെ കൂടി എടുത്ത് എല്ലാം നല്ല കളക്ഷനാട്ടോ വന്നിരിക്കുന്നത് നമുക്ക്. ഓ ഇത് ഈ ഒരു കളക്ഷൻ അടിപൊളിയല്ലേ? ഇത് ഈ ഒരു കളക്ഷൻ സൂപ്പർ അല്ലേ? ഇതെല്ലാം ഡിഫറെൻറ്റ് പാറ്റേൺ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് കണ്ട ഒരു റിങ് നോക്കിക്കണ്ടെന്ന് എവിടെയെങ്കിലും കിട്ടുവാന്ന്. ഇതിൻ്റെ വെയിറ്റ് എത്രയാണ്? ഒന്ന് അല്ല, ഈ കാണിക്കുന്നത് എയ്റ്റീൻ ക്യാരറ്റ് ആണ്. ഈ കാണിക്കുന്നതെല്ലാം എയ്റ്റീനിലാണ് വന്നിരിക്കുന്നത്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ട്വൻറ്റി ടൂവിലും ചെയ്തു തരാം. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ കാണിക്കുന്നത് ട്വൻറ്റി ടൂവിലും ചെയ്തു തരാം.
നാട്ടിൽ കിട്ടും, നാട്ടിൽ കിട്ടുന്ന കളക്ഷനാണ്. എൻ്റെ പൊന്നെ, ഇതെന്താടാ? ടു ഗ്രാമിൻ്റെ ആംഗ്ലേറ്റാ necklace.
Necklace necklace necklace
എത്രയുണ്ടോ ഇത് വെയിറ്റ്? ടു പോയിൻറ്റ് ആംഗ്ലേറ്റ് അല്ലേ?
ആ three grams two two point five gram start.
Two point five gram അല്ലേ? ഓ അടിപൊളി. വേറെ എന്താ ഉള്ളത് അതിൻ്റെ അകത്ത്?
എടുക്കുന്നു.
ഓ സ്റ്റഡുകളൊക്കെ വന്നിട്ടുണ്ടല്ലോ, ഒരുപാട് കളക്ഷൻ ഉണ്ടല്ലേ.
ഒരുപാട് കളക്ഷൻ ഉണ്ട്.
ഇതൊന്നെടുത്തടാ സ്റ്റഡെന്ന് തുറന്നടാ. അത് ഇതൊക്കെ മേക്കിംഗ് ചാർജ് ഉള്ള നല്ല മേക്കിംഗ് ചാർജ് വരുന്നതാണ് കേട്ടോ. അല്ല നിസ്സാര ഐറ്റംസ് അല്ല. നിങ്ങൾക്കിത് കണ്ടാൽ അറിയാൻ പറ്റും. ഇതുപോലത്തെ ഒരു കളക്ഷൻ ഇത് കണ്ട.
പേളിൻ്റെ
ഏ ഓ ഇത് കണ്ട, two point five gram anklet two
butterfly collection.
അടിപൊളിയാണല്ലേ. Two point five gram ഞെട്ടിക്കുന്ന കളക്ഷൻ. ഇത് യു എയിലുള്ള ഷോപ്പാണ് കേട്ടോ. യു എയിലുള്ള ഷോപ്പാണ്. നമ്മുടെ യു എ ഷോപ്പിലാണ് ഈ കാണിച്ചിട്ടിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, യു എ ഷോപ്പാണ്. അപ്പോൾ നമ്മൾ ഞെട്ടിച്ചോണ്ടിരിക്കുകയാണ് യു എ ഷോപ്പിൽ, ഷാർജ സഫാരി മാളിലാണ്. ഞാനപ്പോൾ ഈ ഒരു കളക്ഷൻ എല്ലാ ഷോറൂമിലും ഉണ്ട് കേട്ടോ, നമ്മുടെ നാട്ടിലും ഉണ്ട് കേട്ടോ. നിങ്ങൾക്കിത് വേണമെങ്കിൽ നാട്ടിൽ ഏത് വേണമെങ്കിലും എല്ലാ ഷോപ്പിലും ഉള്ളതാണ്. നിങ്ങൾക്കിത് വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, എന്താ പറയണ്ട, നിങ്ങൾക്കിത് ട്വൻറ്റി ടു ആണെങ്കിൽ ട്വൻറ്റി ടു ചെയ്തു തരാം. ഏത് വേണമെങ്കിലും ഓർഡർ എടുക്കാം. ഇത് കണ്ടില്ലേ ഞാൻ പറയുന്ന ഇത്, ഇതിൻ്റെ നെറ്റിപ്പം വരും. സൂപ്പർ കളക്ഷനാണെന്ന് വന്നിരിക്കുന്നത്, ഒരു രക്ഷയില്ലാത്ത കളക്ഷനാണ് വന്നിരിക്കുന്നത്. ഞാനൊരു കള ഒരു കളക്ഷൻ കാണിച്ചു തരട്ടെ. ഏ ഒരു മത്സരം ഇപ്പം തുടങ്ങാം അല്ലേ? പൊട്ടിക്കടാ, ഇത് പൊട്ടിച്ചോ, ഒന്ന് നോക്കിക്കോ. വീഡിയോ കാണാറുള്ളതാണോ?
ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ?
ഇവിടെ നിന്ന് എടുത്തെങ്ങാണ്ടാ പുള്ളിക്കാരി ആ വാലന്റൈൻസ് ഡേക്ക് വേണ്ടിട്ടല്ലേ?
ഏ മേടിച്ചതാണല്ലേ, വാലന്റൈൻസൊക്കെ മേടിച്ചതാണ് ആള്. എന്തായാലും സന്തോഷം. എവിടെ നാട്ടിലെവിടെ?
പത്തനംതിട്ട.
പത്തനംതിട്ട. Okay okay. ഇത് കണ്ടില്ലേ ഒന്ന് റിങ്, ഇത് കണ്ടില്ലേ റിങ് അടിപൊളിയല്ലേ? ഇതേ ഞാനൊരു ഒരു കാര്യം കൂടി ഞാൻ പറയുന്നു. അടുത്തത് ഞാൻ മത്സരത്തിൽ വെക്കുകയാണ്. ഓ ഇതല്ലായിരുന്നല്ലടാ, വേറെ ഒരെണ്ണം കൂടി ഉണ്ടല്ലോ. ഇത് മാറ്റി വെച്ചോ, ഒരെണ്ണം കൂടി ഇത് മാറ്റിക്കണേ. അതുപോലത്തെ ഒരു മത്സരത്തിന് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇത് ഇതെടുത്ത് മത്സരം തുടങ്ങാൻ പോവാണ്, ഞാനത് പറയാൻ പോണ്. ആ ഇത് മേക്കിംഗ് ചാർജ് ഇത്തിരി വ്യത്യാസമുണ്ട് കേട്ടോ. സാധാ ഐറ്റംസ് അല്ല വന്നിരിക്കുന്നത്, അത്യാവശ്യം നല്ല ഐറ്റംസാണ്. നമുക്ക് മത്സരം തുടങ്ങിയാലോ? എന്തായാലും നിങ്ങളൊക്കെ ഇരിക്കുകയല്ലേ. ഞാൻ ഒരു പെൻഡൻ്റ് ആണ് കേട്ടോ ഇനി തരാൻ പോകുന്നത്. പെൻഡൻറ്റേ തരുള്ളൂ, മാലയില്ല. ഞാൻ എടുത്ത് പറയാണ്, മാലയല്ല പെൻഡൻ്റ് ആണ്. മാല പറയരുത്. നിങ്ങൾക്ക് കിട്ടിയ ഒരു പെൻഡൻ്റ് ആണ്. ഇന്നലെ തൊട്ട് ഞാൻ പറ ഉറക്കം വരുന്നു. ഒരു പോയിന്റ് കഴിച്ച് ഞാൻ കാണിക്കും. ഓക്കെ ഓക്കെ ഓക്കെ, ഇത് തുടങ്ങാം. ക്ലൂ തരാം, ഞാൻ ക്ലൂ തരാൻ പോവുകയാണ്. എടാ അതിൽ ഒരു എസ് എന്നിടണേ. അപ്പോൾ ക്ലൂ പറയുന്നത് ഒരു ഗ്രാമിൻ്റെയിലും രണ്ട് ഗ്രാമിൻ്റെയിലും ഇടയിൽ, ഒരു ഗ്രാമിലും രണ്ട് ഗ്രാമിൻ്റെ ഇടയിൽ, ലാസ്റ്റ് സീറോ വരിയല. ക്ലൂ എന്തേ?
സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. ഒരാൾക്കൊരു കമൻറ്റ് ചെയ്യാവുള്ളേ, ഒരാൾക്കൊരു കമൻറ്റ് ചെയ്യാവുള്ളേ, എടുത്തു പറയുന്നു, ഒരാൾക്കൊരു കമൻറ്റ് ചെയ്യാവുള്ളൂ. ഒരു ഗ്രാമിൻ്റെയിലും രണ്ട് ഗ്രാമിൻ്റെയിലും ഇടയിൽ. അപ്പോൾ ഒന്നേ സംതിങ് ആയിരിക്കും എന്തായാലും വരുവുള്ളൂ. അപ്പോൾ ലാസ്റ്റ് സീറോ വരികയല്ലോ. എല്ലാവരും ഇപ്പോൾ ക്ലാസ്സിൽ ഇരുന്ന് ഏകദേശമൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ എല്ലാവരും. ഒരു മിനിറ്റായ
ഇല്ല, പത്ത് സെക്കൻഡ്.
പത്ത് ശ- ഈ മത്സരത്തിൽ പങ്കെടുക്കണവർ നമ്മുടെ ചാനൽ ഫോളോ ചെയ്തിരിക്കണം, എന്നാലല്ലേ സമ്മാനം കൂടി കിട്ടുള്ളൂ കേട്ടോ.
യെസ്, കഴിഞ്ഞു.
കഴിഞ്ഞ് യെസ് എന്നിട്ട് വളരെ യെസ് എന്നിട്ടാ കഴിഞ്ഞാ?
Yes, not.
Okay. വളരെ ഞാൻ നേരത്തെ അതിൽ മത്സരിച്ച ആ ഒരു ഐറ്റം തന്നെയായിരുന്നു. എന്തായാലും അതിൻ്റെ വെയിറ്റ് വന്നിരിക്കുന്നത് ഒന്ന് അഞ്ഞൂ ഒന്ന് അൻപത്തെട്ടാണ്, സീറോ എയ്റ്റ് ആയിരുന്നു, ഒന്ന് സീറോ ഫൈവ് എയ്റ്റ് ആയിരുന്നു. ഇത് ഇച്ചിരി ടഫുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. ഒന്ന് zero five eight, one point zero five eight ആയിരുന്നു. അതായിരുന്നു ഇതിൻ്റെ വെയിറ്റ് എഴുതിയത്. ഇതിൻ്റെ ഏകദേശം അടുത്തൊക്കെ രണ്ട് മൂന്ന് പേര് എഴുതിയിട്ടുണ്ടായിരുന്നു, സീറോ സംതിങ് എഴുതിയിട്ടുണ്ടായിരുന്നു. ചെറിയ വ്യത്യാസത്തിലാണ് മിക്കവരും ചിലവരൊക്കെ തെറ്റി തെറ്റി പോയത്. ചെറിയൊരു വ്യത്യാസത്തിലാണ് മിക്കവരും പോയത്. എന്തായാലും വൺ മോർ വെക്കാം, ഒന്നുകൂടി വെക്കാം, ഒരെണ്ണം കൂടി എടുത്ത് വെക്കണം. അതുപോലത്തെ ഈ ഒരു ക്വസ്റ്റ്യൻ തന്നെ മതി. എടുത്തോ, ഇതെടുത്തോ, അത് തന്നെ എടുക്ക്, അത് തന്നെ എടുക്ക്. ഇനിയൊരു ഒന്നുകൂടി വെക്കാം അല്ലേ? നിങ്ങൾ എന്തായാലും ഉറക്കം. ഇത് കണ്ടില്ലേന്ന്, ഇതൊക്കെ സ്റ്റഡാണല്ലേ വന്നിരിക്കുന്നത്, സ്റ്റഡല്ലേ ഇത്?
Stud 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 പേളിൻ്റെ ഇതാ
ഇത് ഏ പേളിൻ്റെ സ്റ്റഡ് വന്നിട്ടുണ്ട്. അതൊന്ന് നോക്കിയിട്ടുണ്ടോ വെയിറ്റ്? ഇതൊക്കെ അടിപൊളിയാണല്ലോ, ഒന്നെടുത്തേ. ഓ, ഇതൊരു അടിപൊളി സ്റ്റഡാണല്ലോ. അതൊന്ന് തുറന്ന, ഇതൊക്കെ ട്വൻറ്റി ടു ആണല്ലോ, ട്വൻറ്റി ടു ആണെന്ന് തോന്നണം കേട്ടോ. ഇതൊക്കെ twenty two അല്ലേ?
twenty two twenty two twenty two carat.
ഇതൊക്കെ ട്വൻറ്റി ടു ആണെന്ന്, മറ്റേതല്ല. അടക്കേ, ഇത് ഇതൊന്ന് എടുത്തേ. ആ, ഒന്ന് ഒന്നുകൂടി വെക്കാം, ഒന്നുകൂടി വെക്കാം, ഒന്നുകൂടി വെക്കാം. ദേ ഒന്നുകൂടി വെക്കുന്നു.
പിന്നെ ഞാൻ പറയുന്നു, പിന്നെ ഞാൻ പറയുന്നു. ഓ അടിപൊളിയല്ലേ ഇത്? അത് എത്ര ഗ്രാമാടാ? ട്വൻറ്റി ടു ആണ്ടോ ഇതൊക്കെ? ഇത് twenty
ഇത് one point two one point two gram twenty two carat
one point two gram, twenty two gram. എൻ്റെ പൊന്നെ, one point two gram.
adjustable adjustable ആണ്.
ഒന്ന് കാണിച്ചേ, ക്ലിയർ ആകുന്നുണ്ടോ ഇപ്പം? നീ ഒന്ന് പതുക്കെ കാണിക്കേ. മറ്റേടത്തെ ക്ലിയർ ഇല്ല. ഓക്കെ, ഞാൻ ഒന്നുകൂടി വെക്കാം. വൺ പോയിൻറ്റ് ടു അല്ലേ? അപ്പോൾ ഒന്നുകൂടി നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിൽ വേറെ ഒരെണ്ണം കൂടി കൊണ്ടുവന്നിരിക്കുകയാണ്. ഞാൻ ഒരു ക്ലൂ തന്നിട്ടേ ഉള്ളൂ കേട്ടാ. ഒരു നമ്പർ അങ്ങോട്ടും ഇങ്ങോട്ടായാലും കൊടുത്തേര്, കുഴപ്പമില്ല. മല്ലയ്യ എത്തിയിട്ടുണ്ട് അവിടേക്ക്. നമ്മതേ പണി തുടങ്ങിയാണ്. നിങ്ങൾക്കൊന്നും ഉറക്കമില്ലല്ലേ? എന്തായാലും ഉറക്കമില്ലേ, നിങ്ങൾക്കൊരു സാധനം തരാം ഞാൻ. എടാ ഒരു സ്റ്റാർട്ടിങ് എഴുതിക്കണം അവിടേക്ക് അവിടേക്ക് ഒന്നുകൂടി ഞാൻ വെക്കുകയാണ്. ഒരു ഗ്രാമിനും രണ്ട് ഗ്രാമിലും ഇടയിൽ തന്നെ ഒന്നുകൂടി ഒരു പെൻഡൻറ്റ് തരും കേട്ടോ. നിങ്ങൾക്ക് കമൻറ്റ് ചെയ്തോ വേട്ടാ. അവിടെ സ്റ്റാർട്ട് കൊടുക്ക്, സ്റ്റാർട്ട് കൊടുക്ക്,
കൊടുത്തു
സ്റ്റാർട്ട് കൊടുറാ. യെസ് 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 എന്നാണ് കൊടുത്തേക്കണം.
കൊടുത്തു കൊടുത്തു കൊടുത്തു
ഓക്കെ, ഇനി കമൻറ്റ് ചെയ്തേര്. ഓക്കെ, ഒന്ന്.
പാട്ടെടുത്ത് കൊടുത്തു ഒക്കെ പോയിക്കോളൂ.
ഓ ഇത്തവണ അടിച്ചിരിക്കുകയാണ് കേട്ടോ. ഞാനത് ആരോടൊന്ന് പറയാം. ഇത് ഇത് കണ്ട ഇത് ഏ ഇതെല്ലാവരും കണ്ട ചറുപുറ ഉത്തരം വന്നത് ഇല്ല, കണ്ടിട്ടില്ല. അപ്പൊ എന്തായാലും നിങ്ങൾ എഴുതി ബുദ്ധിമുട്ടണ്ട. നമ്മുടെ ആർക്കാണെന്ന് അടിച്ചിരിക്കുന്നത് ഞാൻ പറയാം. നീ എന്നൊരു കമൻറ്റ് നോക്കിയിരുന്നേ. അടിച്ചിരിക്കുകയാണ് കേട്ടോ. ഇത്തവണ ആരും ബുദ്ധിമുട്ടുണ്ടാവും. എല്ലാവരും നല്ല അടിപൊളി കമൻറ്റ് എഴുതി.
കമൻ്റ് അടിക്കുന്ന ഇവിടെ അടിച്ചോ, അടിച്ചോ, അങ്ങനെ കൊടുത്തു. യെസ് കഴിഞ്ഞു
കൺഗ്രാജുലേഷൻ
കഴിഞ്ഞു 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 ടൈം ഔട്ട്. യെസ് കൊടുത്തോ.
റംസി റസാഖ്, കൺഗ്രാജുലേഷൻ. അടിച്ചിരിക്കുന്നു, അടിച്ചിരിക്കുന്നു. ഒന്ന് ഇരുന്നൂറ്റി അൻപത്തി അഞ്ച്, ഒന്ന് ഇരുന്നൂറ്റി അമ്പത്തി അഞ്ച് റംസി റസാഖാണ്. കൺഗ്രാജുലേഷൻ. എന്തായാലും ഒരു പെൻഡൻ്റ് ആണ്ടോ, ഒരു ചെറിയൊരു പെൻഡൻ്റ് അടിച്ചിരിക്കാൻ. എന്തായാലും സന്തോഷമില്ലേ ഈ രാത്രി ഇരുന്നിട്ട്? എൻ്റെ പൊന്നെ, ഇൻസ്റ്റയിൽ വെച്ച സെയിം റിംഗ് ആയിരുന്ന ഇത്. അതാണ് എല്ലാവരും ഏ ഏ
അതടിച്ച് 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 സെയിം
സെയിം ആയിരുന്നാ?
മനസ്സിലായി.
ഒന്ന് ഇരുന്നൂറ്റി അമ്പത്തഞ്ച്. ഇൻസ്റ്റയിൽ കുറെ വേറെ റിംഗ് ആയിരുന്നെന്ന് തോന്നുന്നു. ഇതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു.
അത് നമ്മളിപ്പോൾ പാക്ക് നിർത്തുന്നു.
ഏ പാക്ക് ചെയ്യുന്ന അത് പാക്ക് ചെയ്യുന്ന അടുത്താണ്. അല്ലല്ല, insta
റേറ്റ് അല്ലല്ല, Model same model same
model same ആണ്, ഇൻസ്റ്റയിൽ വെച്ചില്ല. ഒന്ന് ഇരുന്നൂറ്റി അമ്പത്തഞ്ച്. യെസ്. എന്നിട്ട് ഞാൻ എഴുതാണ്. അല്ല, ഞാൻ ഒന്ന് ഒന്ന് ഇരുന്നൂറ്റമ്പത്തഞ്ച് എവിടെയാണ്,
one point two five five.
എവിടെ ഉള്ളതായിരുന്നു? റംസി ആയിരുന്നു. റംസി അല്ല പറഞ്ഞത്? റംസി എവിടെയായിരുന്നു? റംസി വന്നില്ലല്ലോ. റംസി എവിടെ പറഞ്ഞില്ലല്ലോ, എവിടെയാണ്?
അല്ലല്ല, അതിൻ്റെ വെയിറ്റ് വ്യത്യാസമുണ്ട്. ഞാൻ ഇൻസ്റ്റയിലൊക്കെ വെച്ചത് ഇതായിരുന്നു. ഇത് കണ്ടില്ലേ, ഇതെവിടെ ഇരിക്കണം? ഒന്ന് ഇരുന്നൂറ്റമ്പത്തഞ്ച്. ഞാൻ കവറിൽ നിന്ന് എടുത്താണ്. ഇതേ ഇരിക്കണത് ഒന്ന് ഇരുന്നൂറ്റെട്ട്. അങ്ങനെയുള്ള റിങ്ങുകളൊക്കെയാണ് വെച്ചത്. ഇതായിരുന്നോ
അമ്പത്തഞ്ചല്ലേ?
ഒന്ന് ഇരുന്നൂറ്റമ്പത്തഞ്ച്? അമ്മ ഇത് വെച്ചില്ലല്ലോ, സ്റ്റഡല്ലേ കാണിച്ചത്? സ്റ്റഡല്ലായിരുന്നോ വെച്ചത്? ഇതിൻ്റെ സ്റ്റഡാണ് വെച്ചത് നമ്മൾ. ഓക്കെ, കൺഫ്യൂഷൻ. എന്തായാലും കൺഗ്രാജുലേഷൻ. നമ്മൾ കൊടുക്കാന്ന് പറഞ്ഞാൽ എന്തായാലും കൊടുക്കണം. നമ്മ റംസി പോയാ? എവിടെ റംസി റസാ? സൗദിയാണോ? ആ ഷോ, റംസി റസാക്ക് നാട്ടിലെവിടെ അല്ല, ഈ ദുബായിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ സൗദിയിൽ നിന്ന് ഫ്ലൈറ്റ് വന്ന് പിടിച്ച് മേടിച്ചിട്ട് പോയാൽ പണിയാണ്. അതൊക്കെ ചെറിയൊരു റിങ്ങാണ്. കാലിക്കറ്റ് ഷോപ്പിൽ നിന്നും ഓ കാലിക്കറ്റ് ഷോപ്പിൽ നിന്ന് തരാം, കുഴപ്പമില്ല. ആരായിരുന്നു റംസി എവിടെ? ഓക്കെ, ഇത് ഈ നമ്പറിൽ എന്നെ കോണ്ടാക്ട് ചെയ്തേര്. വാട്സപ്പ് എടാ ഒന്ന് നാളെ അയച്ചു കൊടുത്തേര്. Four triple six Ramsi Razak. ഇത് ഈ നമ്പർ സ്ക്രീൻഷോട്ട് എടുത്തോ.
റംസി റസാഖ്.
മഗ്‌രിബാഗം തുടങ്ങും. മലപ്പുറം കോട്ടക്കലാണല്ലേ? മലപ്പുറം കോട്ടക്കലാണെങ്കിൽ എവിടെന്നെങ്കിലും വരുമ്പോൾ കളക്ട് ചെയ്താൽ മതി. ഒരു ചെറിയൊരു ഗിഫ്റ്റല്ലേ, നിങ്ങൾ വണ്ടി വിളിച്ച് വരാനുള്ള അത്ര ഇല്ല. അര ഗ്രാമിൽ താഴെയുള്ളൊരു ഗിഫ്റ്റാണ്, ചെറിയൊരു ഗിഫ്റ്റാണ്. ഓക്കെ, ഈ നമ്പർ ഓക്കെ ആയില്ലേ? ഓക്കെ, അപ്പോൾ എപ്പോഴാണ് വരണം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേര്.
റംസി റസാഖ്.
റംസി റസാക്ക്. ഓക്കെ, ഒരു ഒരെണ്ണം അടിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും കമ്പനിക്കെതിരെ ഇപ്പോൾ എല്ലാ ദിവസവും അടിക്കണുണ്ടല്ലേ? ഞാൻ ഓർക്കം അടിക്കില്ലെന്നാണ്. ഇല്ല, ഒരുപാട് റിങ്ങുകളുണ്ട്. അത് കൺഗ്രാജുലേഷൻ, കൺഗ്രാജുലേഷൻ. എന്തായാലും വേറെ ഒരുപാട് നമ്മളുടെ കളക്ഷൻ ഉണ്ട്. എന്തായാലും സന്തോഷമായില്ലേ? ഇനി എന്തായാലും നമുക്ക് നാളെ വെക്കാം. എന്തായാലും ഒരെണ്ണം അടിച്ചില്ല, സന്തോഷം. ഇനിയുണ്ട്, ഇനി വേണ്ടെന്ന് ഇരിക്കണോ പോണോ? എന്തായാലും വിട്ടോ. നമുക്കിനി എനിക്കിവിടെ ടിക്ടോക്ക് പരിപാടിയുണ്ട്, അതിലേക്കാണ് ഇനി പോണത്. എല്ലാത്തിലും ഉണ്ട് കേട്ടോ, ഓരോന്ന് കൊടുക്കും. ടിക്ടോക്കിൽ അടി, ടിക്ടോക്കിൽ ഇതുപോലെ കേട്ടോ, ഇടുമ്പോൾ തന്നെ അടിക്കണുണ്ട്, എന്തിട്ടാലും അടിക്കും. അതുകൊണ്ടിട്ട് ഒരെണ്ണേ വെക്കുള്ളൂ.
ഗോൾഡ് സേവിങ് സ്കീം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാസം ആയിരം രൂപ വെച്ചടക്കാം. അത് പതിനൊന്ന് മാസം മുമ്പ് നിങ്ങൾക്ക് ഒരു കിട്ടാത്തവർക്ക് സങ്കടം. ഓക്കെ, പതിനൊന്ന് മാസം മുമ്പ് നിങ്ങൾക്ക് ഒരു ബോണസ് നിങ്ങൾക്ക് തന്നെ ഇട്ട് തന്നുണ്ട്. അത് കൂടാതെ മേക്കിംഗ് ചാർജ് ഇല്ലാതെ സംഭവം കൊടുക്കുന്നുണ്ട്. പർച്ചേസ് ചെയ്തിട്ട് ഒരു മാസമായി, മാറ്റിത്തരുമോ? എന്ത് കളക്ഷനാണെന്ന് പറയാമെങ്കിൽ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഞാൻ അന്ന് പറഞ്ഞുതരാം. എന്ത് പറ്റി? ലൈവ് ഡെയിലി ഇനി ലൈവ് ഡെയിലി വരാൻ പറ്റും. ഞാൻ എൻ്റെ ഒരു സമയം കൂടി നോക്കിയിട്ടായിരുന്നു. എന്തായാലും ലൈവ് ടൈം പറയുമോ? രാത്രി ഈ ഒരു ടൈമൊക്കെ തന്നെയായിരിക്കും നാളെയും വരുന്നത് കേട്ടോ. ഈ ടൈമൊക്കെ കഴിയുമ്പോൾ തന്നെ ആയിരിക്കും, ഈ സമയമൊക്കെ തന്നെ ആയിരിക്കും നാളെയും വരുന്നത്. എന്തായാലും സന്തോഷം. Okay, thank you, thank you so much. ഒരാൾക്കൊരു സന്തോഷമില്ലേ കിട്ടിയപ്പോൾ?